ഹായ് ഗൈസ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു എനർജി പുട്ടാണ്. പലതരം ധാന്യങ്ങളിൽ നിന്നായി നിറയെ ബി കോംപ്ലക്സ് വൈറ്റമിനുകൾ നൽകുന്ന ഒരു നാടൻ വിഭവമാണിത്. പൊതുവെ സ്ത്രീകളിലുണ്ടാകുന്ന ക്ഷീണം, തളർച്ച ഇവയൊക്കെ തടയാൻ ഈ പുട്ട് ആഴ്ചയിൽ കുറഞ്ഞത് മൂന്ന് ദിവസമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. റാഗിയുടെ ഗുണങ്ങൾ ഞാൻ പിന്നെ പ്രത്യേകം പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. നമ്മൾ സ്ത്രീകൾക്ക് പീരിയഡ്സ് ഉണ്ട്, പ്രസവമുണ്ട്, പിന്നെ മക്കളെ നോട്ടം, വീട്ടു ജോലി എല്ലാമായിട്ട് എന്തെല്ലാം ജോലികളാണല്ലേ. അപ്പോൾ നമുക്ക് അതിൻ്റേതായ ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറാൻ ഈ പുട്ട് കഴിക്കുന്നത് ഇടയ്ക്ക് കഴിക്കുന്നത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണില്ലേ? അപ്പോൾ ഈ എനർജി പുട്ടിൻ്റെ പ്രിപ്പറേഷൻ ഒന്ന് കണ്ടാലോ. അതിനായിട്ട് ഞാനിവിടെ പൊൻകതിരിൻ്റെ പുട്ടുപൊടി അര ഗ്ലാസ്സാണ് എടുത്തേക്കണത്. പിന്നെ അതേ ഗ്ലാസ്സിന് തന്നെ ഞാൻ എലൈറ്റിൻ്റെ ചക്കിയാട്ടയും അര ഗ്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് പുട്ടുപൊടിയും ഗോതമ്പ് പൊടിയും വെച്ചിട്ടായാലും നമുക്ക് ഈ പുട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ ഗോതമ്പ് പൊടി നമുക്കൊന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കണം. ഒരിക്കലും വറുക്കരുത്. ലോ ഫ്ലെയിമിലിട്ട ശേഷം ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ ചൂടായ ചീഞ്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് വഴറ്റി ചൂടാക്കിയ പുട്ടുപൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതേ ഗ്ലാസ്സിന് തന്നെ കാൽ ഗ്ലാസ് റാഗിപ്പൊടിയാണ് ഞാൻ എടുത്തേക്കണത്. ഈ റാഗിപ്പൊടി ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയതാട്ടോ. നന്നായി അരിച്ച് കഴുകി ഉണക്കിയിട്ട് പൊടിച്ച് വെച്ചതാണത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് സാധാരണ നമ്മൾ പുട്ടിന് നനയ്ക്കണ പോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തൊന്ന് നനച്ചു കൊടുക്കാം. അപ്പോൾ പുട്ടിന് നനയ്ക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് ഞാനത് കാണിക്കണില്ല കേട്ടോ. അപ്പം ഞാൻ ഈ പുട്ടുപൊടി നനച്ചെടുത്തപ്പോൾ അതിൽ കുറച്ച് കട്ടകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒട്ടും വെള്ളമില്ലാതെ നന്നായി തുടച്ച് വൃത്തിയാക്കിയ ജാറിലേക്ക് ഇട്ടിട്ട്, മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇതുപോലെ ഒരു രണ്ട് ക്രഷ്, രണ്ട് വട്ടം ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാട്ടോ അത്. അപ്പോൾ ഈ പൊടി നോക്കി നല്ല കട്ടകളൊക്കെ മാറി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഈ പൊടിയെന്നല്ല, ഏത് പൊടി നമ്മൾ വാങ്ങിയാലും നമ്മൾ വീട്ടിലുണ്ടാക്കണതായാലും ഇതുപോലെ പുട്ടിന് നനച്ചതിന് ശേഷം അതിൽ കുറച്ച് കട്ടകളുണ്ടാവുമല്ലോ, അത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ പുട്ടുണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് കഴിക്കുമ്പോൾ അറിയാൻ പറ്റും അതിൻ്റെ സോഫ്റ്റ്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണല്ലോ ഇവിടെ എടുത്തത്. അതെന്ന് പറഞ്ഞാൽ അര ഗ്ലാസ് പുട്ടുപൊടി എടുത്താൽ അര ഗ്ലാസ് വെള്ളം തന്നെ അതിൽ ചേർത്ത് കൊടുക്കണം, അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ആ പുട്ടുപൊടി ഏതാണ് എടുക്കണമെങ്കിലും നിങ്ങളിതുപോലെ നനച്ച് നിങ്ങളുടെ സൗകര്യം പോലെ എടുക്കുക. പൊൻകതിര് പുട്ടുപൊടിയാണെങ്കിൽ ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റിന് മുമ്പ് വെള്ളം ഒഴിച്ച് നനച്ചിട്ടതിന് ശേഷം അത് പാകത്തിന് പുട്ടിന് കുഴച്ചതിന് ശേഷം മാത്രം ഈ ഗോതമ്പ് പൊടിയും റാഗിപ്പൊടിയും ചേർത്ത് നിങ്ങൾ നനച്ചെടുത്താൽ മതിയാവും കേട്ടോ.
അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നനച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ പുട്ടുപൊടി നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് കൈ കൊണ്ടൊന്ന് നന്നായി ഒന്ന് ഉലർത്തി കൊടുത്ത് പാകമാക്കി എടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ പുട്ടുപൊടി നല്ല സോഫ്റ്റായി ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കത് പുട്ടുണ്ടാക്കാനായിട്ട് നോക്കാം. ഞാനിവിടെ ആവശ്യത്തിനുള്ള തേങ്ങ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ മീഡിയം വലിപ്പത്തിലുള്ള രണ്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുട്ടുകുറ്റിയിലേക്ക് നിറയ്ക്കാം കേട്ടോ. അത് നിറയ്ക്കണത് നിങ്ങളെ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, കാരണം എനിക്ക് ഞാനിവിടെ ഒറ്റയ്ക്കാട്ടോ വീഡിയോ പിടിക്കണതേ. ഇവിടെ എൻ്റെ ചേട്ടനോ അല്ലെങ്കിൽ മക്കളാരെങ്കിലാണ് എനിക്ക് വീഡിയോ പിടിച്ച് തരാറെന്ന് ആരുമില്ല. എല്ലാവരും ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി പോയത് കൊണ്ട് ഞാനിവിടെ ഒറ്റയ്ക്കാണത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഒരു കൈ കൊണ്ടാണ് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യണത്. അപ്പോൾ ഇത് നിറയ്ക്കണത് നിങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. അത് വേവിച്ചിട്ടൊരു പാത്രത്തിലേക്ക് ഇടുമ്പോൾ അതെങ്ങനെയാണ് ഇട്ടതെന്ന് നിങ്ങൾക്കറിയാം. ഇടയിലിടയിൽ നമ്മൾ സാധാ പുട്ടുണ്ടാക്കണ പോലെ തന്നെയാണ് അങ്ങനെ ഉണ്ടാക്കുക. അപ്പോൾ പുട്ടുകുറ്റിയുടെ മുകളിൽ ഞാൻ വച്ചു. ഇനി ഇത് ആവി കയറിയതിന് ശേഷം ഒരു മൂന്നാല് മിനിറ്റ് നേരം കൂടി ഒന്ന് വേവിച്ചെടുക്കുക, അത്രയും മതി കേട്ടോ. ഇതിവിടെ ഇരുന്ന് വേവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് കുറച്ച് പണികളും കൂടി ഉണ്ട്. ഇതൊരു നൂറ് ഗ്രാം പച്ചക്കപ്പലണ്ടിയാണ്. ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചതാട്ടോ അത്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. കുറച്ച് നെയ്യിലാണ് വറുത്തെടുക്കേണ്ടത്. അപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് വറുത്തെടുക്കാം. സാധാരണ കപ്പലണ്ടി എങ്ങനെയാണോ വറുത്തെടുക്കണത് അതുപോലെ ക്രിസ്പി ആയിട്ട് തന്നെ വറുത്തെടുക്കണം. അപ്പോൾ കപ്പലണ്ടി നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചിട്ട് ഒന്നും കൂടി വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ കപ്പലണ്ടി വറുത്ത് ഞാൻ തീ ഓഫ് ചെയ്തു. ഇപ്പോൾ നമ്മുടെ ഒരു കുറ്റി പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ തേങ്ങ, ക്യാരറ്റ്, പിന്നെ പൊടി, പിന്നെ വീണ്ടും തേങ്ങ, ക്യാരറ്റ്, അങ്ങനെയാട്ടോ ഇത് നിറയ്ക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. രണ്ട് കുറ്റി പുട്ടി ഞാൻ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി രണ്ട് കുറ്റിയും കൂടി ഉണ്ടാക്കാനുള്ള പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സെർവ് ചെയ്യുമ്പോൾ ഈ വറുത്ത കപ്പലണ്ടി ഇതുപോലെ ഗാർണിഷ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടൊക്കെയാണ് ഞാൻ ഈ വീഡിയോ പിടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും എനിക്കറിയാവുന്ന റെസിപ്പീസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം പറയണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ ഇനിയും വരുന്നതാണ്. അതുവരേക്കും ബായ്.